ആ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇങ്ങനെയാണ്. അപ്പോൾ കായകൾ നന്നായിട്ട് കായ്ക്കുന്ന അവസരത്തിലാണ് ഇങ്ങനെ കൊല കുത്തി കായ്ക്കാറുണ്ട്. ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാറ് ആറേഴ് കായകളൊക്കെ ഒരു കൊലയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ആ അതെ അതെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇങ്ങനെ കായകളുടെ ഇതിൻ്റെ ശിഖരം ഇങ്ങനെ മുകളിലേക്കാണ് നിൽക്കുക.
ആ കം ആ കമ്പ് ചാഞ്ഞു അല്ലേ?
അതേസമയം വലിപ്പമുള്ള കായും പത്രിയാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് പിന്നെ നന്നായിട്ട് കായ്ക്കുന്ന ഒരിനമാണിത്, നന്നായിട്ട് കായ്ക്കുന്ന ഒരിനമാണിത്. പിന്നെ കുറച്ച് ഒതുങ്ങി ഒതുങ്ങി വളരുന്ന രീതിയാണ്ട് കൂടുതൽ തൈകൾ നമുക്ക് പറമ്പിൽ വെക്കാനും പറ്റും.
എൻ്റെ ഒരു എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി കൊമ്പടിഞ്ഞാലിലെ പുന്നത്താനം നട്ട്മഗ് നഴ്സറിയിലാണ്. സാജ നമസ്കാരം.
നമസ്കാരം സാർ.
ആ, എങ്ങനെയുണ്ട് ഈ വർഷം ജാതി എങ്ങനെയാണ്?
ആ ഈ വർഷം പൊതുവെ ജാതി കാ കുറവായിരുന്നു. പക്ഷേ ആ കാ വീണ്ടും കുറയ്ക്കുന്ന പരിപാടിയാണ് ഉണ്ടായത്. കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് മഴ പെയ്തപ്പോഴത്തേക്കും മഴയോട് ഒപ്പം തന്നെ നല്ല കാറ്റും വന്നു. കാറ്റ് വന്നപ്പോൾ ഒത്തിരി ജാതിക്ക താഴെ വീണു.
ഓ അത് ശരി.
സാർ, ഈ ജാതിയുടെ ചുവട്ടിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും.
അപ്പോൾ സാജ, ഇതൊരു സങ്കടകരമായ കാഴ്ചയാണല്ലേ?
ആ അതെ അതെ ഒരാഴ്ച, അതായത് ഈ പ്രത്യേകിച്ച് ഈ ഏരിയ എന്നാണ് കുറച്ച് കാറ്റിന് ശക്തമായിട്ട് കാറ്റിങ്ങോട്ട് അടിക്കുന്ന ഒരു ഏരിയയാണ്.
ആ ആ
അതുകൊണ്ടാണ് ഈ ഭാഗത്ത് ഇങ്ങനെ ജാതിക്ക പൊഴിഞ്ഞു പോയത്. അതുപോലെ ഈ ഉള്ളിലേക്കും കുറേ ജാതികളുടെയൊക്കെ കായ് ഇങ്ങനെ പോയിട്ടുണ്ട്.
ഈ വർഷമാണോ ഇതേപോലെ കാറ്റ് ശക്തമായിട്ട്?
ആ ഈ വർഷമായിരുന്നു. കാരണം ആ ഒരാഴ്ച ഭയങ്കര മഴയും നല്ല കാറ്റുമല്ലായിരുന്നോ, അതുകൊണ്ട് കുറച്ച് ബാധിച്ചിട്ടുണ്ട്. ജാതിക്ക കുറേ വീണ് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു
ഈ പുന്നത്താനം നട്ട്ബഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ മുഴുത്ത കായ്കളായിരിക്കും അല്ലേ?
ആ അതെ അതെ ആ വലി വലിപ്പമുള്ള കായായിരിക്കും.
ആ
ആ പൊതുവേ വലിപ്പമുള്ള കായും അതിൻ്റെ പത്രിയുമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കുറച്ച് ഒതുങ്ങി വളരുന്ന ഒരു രീതിയാണ്, ഒരു ക്രിസ്മസ് ട്രീ രീതി വളരുന്ന ഒരു, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം വാഴിച്ച് നമുക്ക് എന്തോരം സ്ഥലത്ത് നമുക്കൊരു ജാതി നമുക്ക് നട്ട് പരിപാലിക്കാൻ പറ്റും?
നമുക്ക് ഒരു അര സെൻറ്റിനകത്ത് ഒരു ജാതി നിൽക്കും.
ആ
പക്ഷേ അതിൻ്റെ ചുറ്റി ചുറ്റിലും കുറച്ച് സ്ഥലം ആവശ്യമുണ്ടല്ലോ.
ആ
ആ ജാതി പിന്നീട് കുറച്ച് വായു സഞ്ചാരമൊക്കെ കിട്ടണം. അതുകൊണ്ട് ഒരു മിനിമം ഇരുപതടി അകലെ വിടുക. അതേസമയം കൂടുതൽ ദീർഘകാലമൊക്കെ ലക്ഷ്യമിടുന്നവർക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ഇട്ടാലും കുഴപ്പമില്ല.
ആ ഇരുപതടി മതിയല്ലേ?
ഇരുപത് ഇരുപതടി മതി.
അപ്പോൾ പുന്നത്താ ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ?
ഈ മരത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ ആണുമുണ്ട് പെണ്ണുമുണ്ട്.
ആ
ഇത് നോക്കിക്കഴിഞ്ഞാൽ സാറിന് കാണാം, ഇതുണ്ടോ നല്ല ഇത് ഇതിൽ ഈ കൊല കൊലയായിട്ട് പൂ വരുന്ന ഇത് ആൺജാതിയുടെ ഒരു ലക്ഷണമാണ്. ഇതുണ്ടോ ഇങ്ങനെ കൊലയായിട്ട് പൂ വരുന്നിട്ടുണ്ടെങ്കിൽ ആൺജാതിയാണ്.
ആ ആ
അപ്പോൾ ഇത് ഞങ്ങൾ ആദ്യം ഇതിൽ ഒരു നാടൻ ജാതിയെ ബഡ് ചെയ്തു. ആ ബഡ് ചെയ്തപ്പോൾ പെൺജാതി ബഡ് ചെയ്തു. അതിൻ്റെ അടിയിൽ വശം ആണുണ്ടായിരുന്നു.
ഓ
അപ്പോൾ അതുകൊണ്ട് പോളിനേഷൻ കൂടുതൽ നടക്കുന്നതുകൊണ്ട് ഇങ്ങനെ കാണുന്നത് അവിടെ നിർത്താറുണ്ട്.
ഇതിപ്പോൾ എന്താ തളിച്ചേക്കുന്നത് നമ്മളെ ഇലകളിൽ?
ഇത് ബോഡോ മിശ്രിതം അടിച്ചതാണ്.
ആ എത്ര എത്ര ദിവസമായി?
അതായത് ഇപ്പോൾ ഒരു ഒരാഴ്ചയായുള്ളൂ. മഴയ്ക്ക് മഴ തുടങ്ങുന്ന ഉടനെ ഒന്ന് ഒരു ബോഡോ മിശ്രിതം കൊടുക്കണം. കാരണം ഇവിടെ ഇച്ചിരി മഞ്ഞൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട്.
ആ ഈ പുന്നത്താനം നട്ട്ബഗ് നഴ്സറിയിൽ തന്നെ പുന്നത്താനം ജാതി ധാരാളമായിട്ട് നിൽക്കുന്നുണ്ടല്ലേ? ഇപ്പോൾ അത് വിളവെടുത്തോണ്ടിരിക്കുന്ന സമയമാണോ?
ആ അവിടെ തന്നെ ഉണ്ട്. ആ ഇപ്പം ജാതിക്ക റെഡിയായി തുടങ്ങിയിട്ടുള്ള
ആ ഇത് സീസൺ ഇപ്പോൾ തുടങ്ങിയാൽ എത്ര നാളുണ്ടാവും?
ഇത് രണ്ട് മാസത്തേക്കുണ്ടാവും.
രണ്ട് മാസമൊക്കെ ഉണ്ടാവും.
അതെ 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 അതെ.
ആ ഒന്ന് ഇതിപ്പോൾ സാമാന്യം മുഴുത്ത കായ. ആ ഹാ
ഇത് ഏകദേശം പൊതിഞ്ഞ പത്രിയാണ്. ഏകദേശം നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പൊതിഞ്ഞ ഒരു പത്രിയാണിത്. നല്ല വലിപ്പമുള്ള കായാണിത്.
ആ, ഇതിൻ്റെ ഒരു തൂക്കമൊക്കെ എങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞാൽ
ഉണങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലതിന് ഞങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വരെ കിട്ടിയിട്ടുണ്ട്. ആവറേജ് ആകുമ്പോൾ ഒരു പതിനെട്ടിനും ഇരുപതിനൊക്കെ ഇടയ്ക്കിലായിട്ട് വരും.
എന്താ എന്താ ഗ്രാമോ?
ഉണ ഉണക്ക ഉണക്കയ്ക്ക് അതെ ഇരുപത്തിമൂന്ന് വരെ ഏറ്റവും നല്ലത് കിട്ടിയിട്ടുണ്ട്.
ഉണക്ക ഇരുപത്തി മൂന്ന് ഗ്രാം വരെ വന്നു. ആ,
പക്ഷേ ഒരു ആവറേജ് ആകുമ്പം ഒരു എയ്റ്റീൻ ഗ്രാംസ് ഒക്കെ കിട്ടുമെന്ന് പറയാം.
അത് ശരി. എത്ര കായ ഉണ്ടെങ്കിൽ ഒരു കിലോ ഉണ്ടാവും?
ആ അതാണെങ്കിൽ ഏറ്റവും നല്ലത് അമ്പത് കായ്ക്ക് ഒരു കായ ഒരു കിലോ.
അപ്പോൾ ഇതാ
പക്ഷേ വലിപ്പം കൂടിയതും ചെറിയതായിട്ടുള്ള കായകളൊക്കെ ഉണ്ടാവും.
ആ ഇതാണ് പുന്നത്താനം ജാതിയുടെ എടുത്തു പറയത്തക്ക പ്രത്യേകത. മുഴുത്ത കായ്കളാണെന്നുള്ളതാണ്. കായ്കളുടെ വലിപ്പം മറ്റ് ജാതിയേക്കാളും നല്ല വലിപ്പമുള്ള കായ്കളാണെന്നുള്ളതാണ്. ആ, അവിടെയെല്ലാം പറിക്കാനുണ്ടല്ലേ?
ആ അവിടെ ഉണ്ട്,
ഒരെണ്ണം ഒന്ന് പൊളിച്ചെടുക്കാവോ?
അവിടെ കിടക്കാം.
ഈ പച്ചയ്ക്ക് തന്നെ കായും പത്രി ഉൾപ്പെടെ എത്രത്തോളം തൂക്കം ഉണ്ടാവും?
പച്ചക്ക് തന്നെ ഏറ്റവും ടോപ്പ് നമുക്ക് കിട്ടിയത് ഫോർട്ടി ഗ്രാംസാണ് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ നമ്മൾ നോക്കിയിട്ടുണ്ടല്ലേ?
ആ നോക്കിയിട്ടുണ്ട്. രണ്ടും കൂടെ അതിൻ്റെ പത്രിയും കായും കൂടെ കൂടി ഏറ്റവും ഏറ്റവും നല്ലത് നാൽപ്പത് വരെ കിട്ടിയിട്ടുണ്ട്. ആവറേജ് മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്ക് വരും. അല്ല, ഒരു മൂന്ന് വർഷം തൊട്ട് കായ്ച്ചു തുടങ്ങും.
ഒരു ഒരു ജാതി എത്ര നാൾ കഴിയുമ്പോൾ കായ്ക്കും?
കായ്ച്ച് ഇനിഷ്യലി വലിയൊരു വരുമാനം അല്ലെങ്കിലും ഒരു വരുമാനം കിട്ടി തുടങ്ങും. എങ്കിലും അഞ്ച് മുതൽ പത്ത് വർഷം വരെയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു നല്ല ആദായത്തിലേക്ക് വരും. അങ്ങനെയാണ് യൂണിവേഴ്സിറ്റിയുടെ പഠനവും.
പുന്നത്താനം ജാതിക്ക് എന്തെല്ലാം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്?
പുരസ്കാരങ്ങൾ ഇപ്പം മെയിനായിട്ട് നാഷണൽ ഇന്നോവേഷൻ, അതായത് രാഷ്ട്രപതി ഭവൻ രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ. പിന്നെ രണ്ടായിരത്തി പതിനേഴില് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അവാർഡുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് സംസ്ഥാന അവാർഡ്, അത് യൂണിവേഴ്സിറ്റി തൃശ്ശൂർ വെച്ചിട്ടായിരുന്നു, മണ്ണൂത്തിൽ വെച്ചിട്ടായിരുന്നു അവാർഡ് കിട്ടിയിട്ടുള്ളത്. അതെൻ്റെ ഫാദറിനായിരുന്നു കിട്ടിയിട്ടുള്ളത്. ഫാദർ മരിച്ചുപോയി.
ആ, ഇപ്പം നമുക്ക് ഈ നഴ്സറിയിൽ കുറേ തൈകൾ, പല വലിപ്പത്തിലുള്ള തൈകൾ കാണാൻ കഴിയുന്നുണ്ടല്ലോ.
ആ
ഈ ഈ വലിപ്പത്തിലുള്ള തൈകളൊക്കെ എത്ര നാൾ കഴിയുമ്പോൾ നമുക്ക് സാധാരണഗതിയിൽ നമ്മൾ തൈ കൊണ്ടുപോയി കൊടുത്ത് ഇപ്പോൾ ഇതെല്ലാം ബഡ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ?
അതെ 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 അതെ.
ഈ ബഡ് ചെയ്ത് വെച്ചിരിക്കുന്ന തൈകൾ എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇതിൽ ആദായം കിട്ടും?
ഇത് മൂന്ന് വർഷമാകുമ്പോൾ തൊട്ട് കായ്ച്ചു തുടങ്ങും.
ആ
മൂന്ന് വർഷമാകുമ്പോൾ തൊട്ട് കായ്ച്ചു തുടങ്ങും. ഇത് നമ്മുടെ രണ്ടാമത്തെ ഒരു വെറൈറ്റി. ഞങ്ങൾക്ക് രണ്ട് വെറൈറ്റിയാണുള്ളത്.
ആ
ഒന്ന് പുന്നത്താനം നമ്മുടെ അവാർഡ് കിട്ടിയ വെറൈറ്റിയും പിന്നെ ഞങ്ങൾ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന ഒരു വെറൈറ്റിയും കൂടെ. രണ്ടാമത്തെ വെറൈറ്റിയുടെ തൈകളാണ് ഈ ഇരിക്കുന്നതൊക്കെ.
ഓ
പുന്നത്താനം ആ ജാതി തൈകൾ, ബഡ് ജാതി തൈകൾ കാണിച്ചു തരാം. ആ ഇവിടെ നിന്നിട്ട് വെച്ച് ഇതൊക്കെ നമ്മുടെ സ്റ്റാർട്ടിങ്ങുള്ള ചെറിയ തൈകളാണ്.
ആ ഇതാ ആ
പിന്നെ കുറച്ചും കൂടി വലിയ തൈയുണ്ട്, അത് ഈ ഭാഗത്ത്.
ആ ആ ഓ അത് ശരി.
ആ ഈ ഭാഗം.
അപ്പോൾ പല വലിപ്പത്തിലുള്ള തൈകളുണ്ടല്ലേ?
അതെ, അവിടെ നിന്ന് അതെ അതെ.
അത് ശരി. ഈ നഴ്സറിയിൽ കുറേ തൈകളുണ്ട്. ബഡ് ചെയ്ത തൈകൾ ബഡ് ചെയ്യാനുള്ളതുണ്ടോ?
അതിനി അങ്ങേറ്റത്തിരിക്കുന്നതൊക്കെ അത് ബഡ് ചെയ്യാനുള്ള തൈകളാണ്. ആ വലുതൊക്കെ ബഡ് ചെയ്യാനുള്ള തൈകളാണ്.
അത് ശരി.
അതെ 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 അതെ. ഇപ്പോൾ ഈ സീസണിൽ ബഡ് ചെയ്യും പുതിയ ആയിരിക്കുന്ന തൈകളൊക്കെ.
ഇത് നടേണ്ട ടൈം എപ്പോഴാണ്? ഏത് മാസമാണ് നമ്മൾ നടേണ്ടത്?
ഇപ്പം നടുന്ന നല്ലതാണ്. ഇപ്പോൾ വലിയ മഴയൊന്നും ഇല്ലാത്ത അത്യാവശ്യം മഴ കിട്ടി ഇപ്പം നടുന്ന സമയമാണ്. പിന്നെ അതല്ലെങ്കിൽ പിന്നെ ഇനി അടുത്ത മഴയും കഴിഞ്ഞിട്ട് ഒരു ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ വീണ്ടും തൈ നടാൻ പറ്റും.
ഇപ്പോൾ പൊട്ടി തുടങ്ങിയല്ലേ? പൊട്ടി തുടങ്ങിയ എല്ലാ ദിവസവും തന്നെ നമ്മൾ വന്ന് നോക്കണം അല്ലേ?
അല്ല, നമ്മളൊരു രണ്ട് ദിവസം കൂടുമ്പോൾ പറിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പത്രി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിലത്ത് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫംഗസൊക്കെ കയറാൽ പൂപ്പലൊക്കെ പിടിക്കാം. അതേസമയം ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ സീസൺ ആയി കഴിഞ്ഞാൽ പറിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള പത്രി ഉണ്ടാക്കാൻ പറ്റും. ആ പത്രി എടുത്തിട്ട് കായും പത്രി അതിലെ പത്രി പൊളിച്ചതിന് ശേഷം ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം ഉണങ്ങിയെടുക്കുകയാണെങ്കിൽ നല്ല കളറ് കിട്ടും. അതിന് എന്നാൽ നമുക്ക് ഒരു മിനിമം ആറ് മാസമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും പത്രി.
എത്ര നാൾ വരെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റുമോ?
അപ്പോൾ കൂടുതൽ അല്ല, കാറ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കളറ് മാറും. അത് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു ആറ് മിനിമം ആറ് മാസമെങ്കിലും സൂക്ഷിക്കാം. ഒരു വർഷം വരെ സൂക്ഷിക്കുന്നവരുമുണ്ട്.